നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഈ മാസത്തെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് കോച്ച് Carlo Ancelotti ഇന്നലെ പ്രഖ്യാപിച്ചു. ആ സ്ക്വാഡ് പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങളുമായിട്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ വിനി ജൂനിയറെ കുറിച്ചുള്ള ചോദ്യം വരികയാണ്. അതായത് വിനി ജൂനിയറെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യം സമീപകാലത്ത് കളിക്കളത്തിൽ നിന്ന് വരുന്നതിനേക്കാൾ കൂടുതൽ വാർത്ത കളിക്കളത്തിന് പുറത്തു നിന്നാണല്ലോ വിനിയെക്കുറിച്ച് വരുന്നത് എന്ന്. അത് ഒരു കാമുകിയുമായി ബന്ധപ്പെട്ട വിഷയവും മറ്റുമൊക്കെ വിനി തന്നെ അപ്പോളജൈസ് ചെയ്തതൊക്കെയാണ് മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എൽ ക്ലാസിക്കോയിൽ ആ സംഭവം ഉണ്ടാകുന്നത്, കോച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ദേഷ്യപ്പെട്ട് കടന്നു പോകുന്നത്. പിന്നെ വിനി അതിനും മാപ്പ് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അപ്പോൾ ഇതൊക്കെയാണ് മാധ്യമങ്ങൾ എടുത്ത് ചോദിക്കുന്നത്. കോച്ചിൻ്റെ മറുപടി, വിനിയുടെ പേഴ്സണൽ ലൈഫ് അതെനിക്ക് നോക്കേണ്ട കാര്യമില്ല, ഞാൻ വിനിയുടെ അച്ഛനോ സഹോദരനോ ഒന്നുമല്ല, അവൻ്റെ പേഴ്സണൽ ലൈഫ് അവൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യമാണ്, അപ്പോൾ അതിൽ ഞാൻ ഇടപെടേണ്ട കാര്യമില്ല. പിന്നെ ഒരു മിസ്റ്റേക്ക് പറ്റി എന്ന് അദ്ദേഹത്തിന് തോന്നിയപ്പോൾ അദ്ദേഹം മാപ്പ് പറഞ്ഞു, അതവിടെ റിസോൾവായി. അതാണ് ഈ വിഷയങ്ങളിലൊക്കെ പറയാനുള്ളത്. പിന്നെ വിനി വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് Brazil ഇന്, ഞങ്ങൾക്ക് അദ്ദേഹത്തോട് നല്ല അഫെക്ഷനുമുണ്ട്, Brazil ടീമിനെ ഏറെ സഹായിക്കാൻ കെൽപ്പുള്ളയാളാണ്, അതുമാത്രമാണ് ഞാൻ നോക്കുന്നത് എന്ന് കോച്ച് തുറന്നങ്ങ് പറയുകയാണ്. സോ ആഞ്ചലോട്ടിയുടെ വിനിയെക്കുറിച്ചുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Ancelotti പറയുന്നു, ഈ വിഷയങ്ങളിൽ എനിക്ക് പറയാനുള്ളത് വിനി ജൂനിയറുമായിട്ട് ഞങ്ങൾക്ക് വളരെ നല്ല റിലേഷൻഷിപ്പാണുള്ളത്. Very good relationship with all players. വിനിയുമായി മാത്രമല്ല എല്ലാ പ്ലേയേഴ്സുമായിട്ട് നല്ല ബന്ധമാണുള്ളത്. സോ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ, ക്ലബിലെ ആ സംഭവം ഉണ്ടായപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പരസ്പരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ഞങ്ങൾ പരസ്പരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വിനിയുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണ് അദ്ദേഹത്തിന് ആ സമയത്ത് തോന്നിയത് എന്നുള്ളതാണ്. അത് അദ്ദേഹം വിശദീകരിച്ചു. Then അദ്ദേഹം ഒരു മിസ്റ്റേക്ക് വരുത്തി എന്ന് അദ്ദേഹത്തിന് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അതിന് മാപ്പ് പറയുകയും ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്ന അവിടെ പ്രശ്നം തീർന്നു എന്നുള്ളതാണ്. പിന്നെ Vinicius നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. അദ്ദേഹത്തിന് നമുക്ക് നമ്മുടെ ടീമിന് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ പറ്റും. സോ അദ്ദേഹവുമായിട്ട് നമുക്ക് വളരെ നല്ല അടുപ്പമാണ്, നല്ല അഫെക്ഷനാണുള്ളത്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് ലൈഫ് അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ഇവിടെയോ ക്ലബിലോ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ പിതാവോ അദ്ദേഹത്തിൻ്റെ ബ്രദറോ ഒന്നുമല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ കോച്ച് മാത്രമാണ്. സോ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫ് അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യമാണ്, ഞാനതിൽ ഇടപെടേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നാണ് Ancelotti പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.